Malayali പ്രേക്ഷകർ സീരിയലുകൾ പോലെ അഡിക്റ്റായ ഒരു ഷോയാണ് bigg boss. സീസൺ 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു, 3 കഴിഞ്ഞു, ഇപ്പോൾ ഇതാ 6-ലെത്തി നിൽക്കുകയാണ്. ഫുൾ ഓൺ കലിപ്പ് മൂഡ്, കരച്ചിൽ ഷോകൾ, ലവ് ട്രാക്ക്, വ്യത്യസ്ത തരത്തിലുള്ള അലറലുകൾ, ശാന്തവും സൗമ്യവുമായ നീക്കങ്ങൾ, അങ്ങനെ പല പല മാർഗങ്ങൾ സ്വീകരിച്ച് 100 ദിവസം അടച്ചിട്ട മുറിക്കുള്ളിൽ കഴിഞ്ഞുകൂടുന്നു. ട്രാക്കുകൾ ഒന്നും പിടിക്കാതെ ഞാൻ ഞാനായി 100 ദിവസം അവിടെ നിൽക്കും. ഞാൻ ഞാനായി, ഇതാണ് ഫോക്കസ് പോയിന്റ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകും. എന്നിട്ട് ഷോ കഴിഞ്ഞിറങ്ങുമ്പോൾ അയ്യോ അതൊരു ഗെയിം ഷോ അല്ലേ, അതിനുള്ളിലെല്ലാം ഗെയിമിന് വേണ്ടി മാത്രം. അപ്പോൾ പിന്നെ ഇതൊക്കെ അറിയാമെങ്കിൽ പിന്നെ എന്തിനാ പോകുന്നതിന് മുമ്പ് ഞാൻ ഞാനായി നിൽക്കുമെന്നൊരു ഡയലോഗ് എന്നത് മനസ്സിലാവാത്ത കാര്യമാണ്. ഷോ ആണ്, ഷോയ്ക്കുള്ളിലും വെറും ഷോ. ഈ ഷോ കൊണ്ട് അവർ മാത്രമല്ല ജീവിതം സെറ്റാക്കുന്നത് എന്നതിൽ ഒരു ഗുണമുണ്ട്. bigg boss ആരംഭിക്കുമ്പോൾ മുതൽ 24 മണിക്കൂർ കണ്ടിട്ട് റിവ്യൂ പറയാനിരിക്കുന്ന എത്രയോ പേർ, അതിനുവേണ്ടി മാത്രം തുടങ്ങിയിരിക്കുന്ന ചാനലുകൾ, പിന്നെ പ്രഡിക്ഷനുകളാണ്. ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, ഇത് മണ്ടത്തരം കാട്ടിയേ, ഇങ്ങനാണോ ചെയ്യണ്ടേ, അങ്ങനെ അങ്ങനെ പ്രഡിക്ഷൻസ്. bigg boss ആദ്യ സീസണിലെത്തിയ കണ്ടസ്റ്റന്റുകൾക്ക് ഗെയിം എന്താണെന്നറിയില്ല, എങ്ങനെയാണെന്നറിയില്ല. കാണുന്ന പ്രേക്ഷകനടക്കം ഒരു പുതുമയുണ്ടായിരുന്നു. പിന്നീട് വന്ന സീസണുകളിലെല്ലാം സ്ട്രാറ്റജികളാണ്, ഓരോ തരത്തിലുള്ള ഗെയിം പ്ലാനുകൾ. ഷോയുടെ ഭംഗി തന്നെ അവരങ്ങ് ഇല്ലാതാക്കി കളഞ്ഞു. വൺ സൈഡ് ലവും ടു സൈഡ് ലവും ട്രയാങ്കിൾ ലവും തുടങ്ങി പുതിയ തരം അടവ് നയങ്ങളും കഥകളും ഒക്കെ അവിടെ ലഭ്യമാണ്. ആരെയൊക്കെയോ കൊണ്ടുവന്ന് കുറഞ്ഞ ചിലവിൽ സെലിബ്രിറ്റി ഫേസ് നൽകി പറഞ്ഞയക്കുന്നു. പിന്നീടുള്ള കുറച്ചു കാലം അവരുടേതാണ്. ഇത്തവണയും എത്തിയിട്ടുണ്ട് പ്രശസ്തരെന്ന് പറയപ്പെടുന്ന 19 പേർ. ഒരു ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെ 11 സ്ത്രീകളും 8 പുരുഷന്മാരുമാണ് ആറാം സീസണെ മാറ്റിമറിക്കാൻ എത്തിയിരിക്കുന്നത്. സ്ക്രിപ്റ്റഡ് അല്ല, ജനങ്ങൾ തീരുമാനിക്കുന്നവർ വിന്നർ എന്നുള്ളതൊക്കെ തീർച്ചയായും ഒരു വാക്കിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നാണ്. ഗെയിം അടിസ്ഥാനത്തിലുള്ള മാർക്ക് വെച്ചും അതിനെ വെച്ചുള്ള വോട്ടും അടിസ്ഥാനത്തിലാണെങ്കിൽ സ്ത്രീകൾ ആദ്യമേ പുറത്താകും. പാട്രിയാർക്കിയല്ല, പൊതുവെ അങ്ങനെയാകും സംഭവിക്കുക. സ്ത്രീകളിൽ പ്രായപരിധിയും ഹെൽത്ത് കൊണ്ടും ചുരുക്കം ചിലരെ മുന്നിലെത്തുകയുള്ളൂ. എന്നാൽ സ്ത്രീകൾ അങ്ങനെ ഔട്ടായി പോയാൽ ഷോയ്ക്കെതിരെയുള്ള നെഗറ്റീവ് കമന്റ്സ് കൂടുന്നത് കൊണ്ട് സ്ത്രീകൾക്ക് റിസർവേഷൻ നൽകും. അതിൽ കുറച്ചു പേരങ്ങനെ അതിജീവിക്കും. Patriarchy promoters, feminist talkers, LGBTQ member, serial താരങ്ങൾ, ലവ് സീൻ മേക്കേഴ്സ്, അടിയോടടി മൂഡിൽ നിൽക്കുന്നവർ, ഇവരൊക്കെയാവും പിടിച്ചു നിൽക്കുന്നുണ്ടാകുക. ഇത്തവണയും അതിനൊരു മാറ്റം വന്നിട്ടില്ല എന്നതാണ് വസ്തുത. ഇത്തവണ അധികമാരും പരിചിത മുഖമല്ലെങ്കിലും ഒന്ന് പഴയ ആൾക്കാരും ഫ്രഷ് അടവുകളും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ശരണ്യ ലുക്ക് കൊണ്ട് ഓക്കെയാണ്. ലുക്ക് കൊണ്ട് മാത്രം കുറേ വോട്ടുകൾ നേടിയെടുക്കാൻ കഴിവുണ്ട്. ലുക്കാണല്ലോ ഇപ്പോഴത്തെ മെയിൻ. അപ്പോൾ കുറച്ച് നാളത്തേക്ക് ശരണ്യ സേഫ്. പിന്നെ ഈ സീസണിലെ ഋതുമന്ത്ര ആവാൻ സാധ്യതയുള്ള പ്ലെയർ ആണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
സുരേഷ് മേനോൻ ഒരു രജിത് കുമാർ വൈബിലേക്ക് ഒരു ചായ്വെന്നാണ് പ്രേക്ഷകപക്ഷം. അർജുൻ ഒരു വിഷ്ണുവോ ബ്ലസ്സിയോ ആവാനുള്ള സാധ്യതയിൽ ഒരു റിനോഷ് വൈബും കൂടി മിക്സ് ആയിരിക്കുന്നതാണ് അർജുനെ കുറിച്ചുള്ള നിഗമനം. അൻസിബ കൂട്ടത്തിൽ ഏറ്റവും പോപ്പുലർ ആയ ആളായതുകൊണ്ട് മറ്റുള്ളവരെക്കാൾ വോട്ട് ആദ്യ സമയത്ത് നേടിയെടുക്കാൻ സാധിക്കും. രതീഷ് അണ്ണൻ ഈ സീസണിലെ കിങ് മേക്കറാണ് രതീഷ് അണ്ണൻ. ആദ്യ ദിവസം തന്നെ കലിപ്പ് മൂടി പിടിപ്പിച്ച അണ്ണൻ ഒരു കലക്ക് കലക്കാൻ സാധ്യതയുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. ഗബ്രി സാഗർ ജുനൈസ് വൈബിലേക്കാണ് ഗബ്രിയുടെ ഒരു പോക്ക്. മുടിയൻ ഫുക്രു ആവരുതേ എന്ന പ്രാർത്ഥനയിലാണ് ആരാധകർ. അപ്സര, യമുന, ശ്രീതു സീരിയൽ കാട്ട് അരങ്ങു വാഴുന്ന നമ്മുടെ നാട്ടിൽ ഇവർ കുറച്ച് മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. റസ്മിൻ ജനങ്ങൾക്കിടയിൽ നിന്നെത്തിയ റസ്മിൻ കുറച്ച് യൂത്തുകളുടെ വോട്ട് നേടുമെന്നാണ് പറയപ്പെടുന്നത്. ജാസ്മിൻ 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 ആകുമോ ഈ സീസണിലെ സെറീനയാകുമോ എന്ന കൺഫ്യൂഷനിലാണ് പ്രേക്ഷകർ. ലവ് ട്രാക്കിലേക്ക് എത്തില്ലെന്ന് ഘോരം ഘോരം പ്രസംഗിച്ചിട്ട് പോയ ജാസ്മിൻ ആ വഴിയിലേക്ക് എത്തുന്നുവെന്നാണ് അഭിപ്രായങ്ങൾ. സിജോ ഈ സീസണിലെ റോബിൻ ആകാൻ സാധ്യതയുള്ള പ്ലെയർ. റോബിൻ എന്ന് പറഞ്ഞാൽ ഇനി മറ്റു വിവരണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ആരെയൊക്കെയോ എന്തിനൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്. ഫാൻ പേജുകളും പരിപാടി ആരംഭിച്ചു കഴിഞ്ഞു. ഇനി കണ്ട് കണ്ടങ്ങ് വെറുത്തോളുക.